ആശുപത്രികളിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ ചെലവും വഹിച്ചത് പി ടിയാണ്. അത് ഗവൺമെൻറ് റീഇംബേഴ്സ് ചെയ്യുമായിരിക്കുന്നതാണ്, അടിയന്തരമായിട്ടത് റീഇംബേഴ്സ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനായിട്ടുള്ളത്. മറ്റൊന്ന് അവർ പറഞ്ഞത് മെഡിക്കൽ കോളേജിൻ്റെ മതിൽ, ഇപ്പം അത് നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള മതിൽ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ നേരത്തെ ഇടപെട്ടതായിരുന്നു. അത് സംബന്ധിച്ച് മീറ്റിംഗ് ദേശീയപാതയിലെ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംയുക്ത യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും അവർ അതിനകത്ത് നേരത്തെ പാസ്സാക്കിയ തുക പോരാ, പര്യാപ്തമല്ല എന്നുള്ളതായിരുന്നു പി ഡബ്ല്യു ഡി അധികൃതർ പറയുന്നത്. എന്തായാലും അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജിൽ മതിൽ അടിയന്തരമായി നിർമ്മിക്കാൻ വേണ്ടുന്ന നിർദ്ദേശം ദേശീയപാത അതോറിറ്റി നൽകിയിട്ടുണ്ട്. അവരത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മെഡിക്കൽ കോളേജിൻ്റെ മതിലിൻ്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും ആ ശാശ്വതമായിട്ട് എന്നുള്ളതാണ് ഉള്ള കാര്യം എനിക്ക് അറിയിക്കാനായിട്ടുള്ളത്. അതുപോലെ മറ്റ് കാര്യങ്ങൾ, ഗവൺമെൻറ് എടുക്കേണ്ട കാര്യങ്ങൾ, കാഷ്വാലിറ്റിയെ ശക്തിപ്പെടുത്താൻ, ഇത് അപകടങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ദേശീയപാതയാണ്. ദേശീയ പാതയോരത്തുള്ളൊരു മെഡിക്കൽ കോളേജാണ് ഈ മെഡിക്കൽ കോളേജ്. ഞാനന്ന് മന്ത്രിയോടും പാർലമെൻറ്റ് ചർച്ചയിൽ പറഞ്ഞതാണ്, ഗുഡ് സമരിട്ടൻ ലോ നമ്മൾ പാസ്സാക്കിയതാണ്. ആ പാസ്സാക്കിയ ലോ അനുസരിച്ച് ആവശ്യമായിട്ടുള്ള മെഡിക്കൽ കെയർ അപകടത്തിൽപ്പെട്ടിരുന്നവർക്ക് ഏറ്റവും കൂടുതലായി നൽകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ആലപ്പുഴയെ കുറച്ചുകൂടി എക്വിപ്ഡ് ആക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മളെല്ലാം വീണ്ടും പരിശ്രമിക്കും.
ഈ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ ആ കുടുംബത്തിന് ഇപ്പോഴും നീതി ഉറപ്പാക്കിയിട്ടില്ല.
നിലവിലിപ്പം
അവർക്ക് ഏത് തരത്തിലുള്ള സഹായമായിരിക്കും ലഭ്യമാകുക? ഒപ്പം തന്നെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് അവർക്ക് ഒന്നും അറിയില്ല.
ഞാൻ മനസ്സിലാക്കിയത്തോളം അത് കുടുംബത്തിൻ്റെ സഹായം ഉറപ്പാക്കും എന്ന് ഗവൺമെൻറ്, ആ കുട്ടിയുടെ ചികിത്സാ സഹായം മുഴുവൻ ഗവൺമെൻറ് ഏറ്റെടുക്കുമെന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ആ അച്ഛൻ്റെ പ്രസ്താവന ഞാൻ വായിക്കുകയുണ്ടായി പത്രങ്ങളിലൂടെ, മാധ്യമങ്ങളിലൂടെ. അങ്ങനെ ഇതുവരെ അക്കാര്യത്തിൽ ഒരു ഉറപ്പും ഗവൺമെൻറ് ആ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുള്ളത്. കലക്ടറുടെ അറിയിപ്പുണ്ടായി ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്തായാലും അതിനൊരു ക്ലാരിറ്റി സർക്കാരുമായി ചർച്ച ചെയ്ത് വരുത്തും.
ആലപ്പുഴ.